kozhikodu ലഹരി വിരുദ്ധ ദിനത്തിൽ വൻ ലഹരിവേട്ട. യുവതി ഉൾപ്പെടെ നാലു പേരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ലഹരി കടത്തുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. കുന്ദമംഗലം പോലീസ് പതിമംഗലത്ത് വെച്ച് നടത്തിയ വാഹന പരിശോധനയിൽ ഇവർ ലഹരി കടത്തുന്നതായി കണ്ടെത്തുകയായിരുന്നു. 141 ഗ്രാം എംഡിഎംഎ ആണ് കാറിൽ കടത്താൻ ശ്രമിച്ചത്. അബിൻ പാറമൽ, അരുൺ മണക്കടവ്, പാലക്കാട് സ്വദേശി പ്രസീത, ഒളവണ്ണ സ്വദേശി അർജുൻ എന്നിവരിൽ നിന്നാണ് ഇതെല്ലാം പിടികൂടിയത്. അതേസമയം തന്നെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ആളുകളാണ് ഇവരെന്ന് പോലീസിന് നേരത്തെ തന്നെ വിവരമുണ്ട്. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് 2 ദിവസമായി ജില്ലയിൽ പോലീസ് പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. പ്രതികൾ ബംഗളൂരുവിലേക്ക് എംഡിഎംഎ വാങ്ങാൻ പോയ കാർ അപകടത്തിൽപ്പെട്ടു. പിന്നീട് സുഹൃത്തിന്റെ വാഹനം എത്തിച്ച് ബംഗളൂരുവിൽ പോയി എംഡിഎംഎ വാങ്ങി തിരിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് പോലീസ് പൊക്കിയത്.